രണ്ടാഴ്ചയോളമായി ചുണ്ടേൽ തൊഴിലാളി സ്റ്റോർ തുറക്കുന്നില്ല എന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. ആയിരക്കണക്കിന് എസ്റ്റേറ്റ് തൊഴിലാളികൾ ആശ്രയിച്ചിരുന്ന ഈ സ്ഥാപനം തൊഴിലാളികളുടെ പങ്കാളിത്തത്തോടുകൂടി 20 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചതാണ്. ലാഭത്തിന്റെ 10% തൊഴിലാളികൾക്ക് നൽകുന്ന സംവിധാനത്തിലാണ് സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. പ്രധാനമായും ചുണ്ടേൽ എസ്റ്റേറ്റ് മേഖലയിലെ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ദീർഘനാളത്തെ ശ്രമഫലമായാണ് ഇങ്ങനെയൊരു സ്ഥാപനം ചുണ്ടേൽ ആരംഭിച്ചത്. പല വിഷയങ്ങൾ കൊണ്ടും സ്ഥാപനം അടച്ചുപൂട്ടേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ നിന്ന് മാറ്റേണ്ടി വരികയും റൂം ഒഴിഞ്ഞു നൽകേണ്ട സാഹചര്യം വരികയും ചെയ്തിരുന്നു.
തൊഴിലാളി സ്റ്റോർ ഇവിടെ അടച്ചിട്ടിട്ട് ഇപ്പോൾ 1-2 ആഴ്ചയായി. പാവപ്പെട്ട തൊഴിലാളികളുടെ പെൺമക്കളുടെ വിവാഹത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഓടിച്ചെന്നിട്ട് ഇവിടുന്ന് 10-20,000 രൂപ സാധനം വാങ്ങിയിട്ട് പാവപ്പെട്ട തൊഴിലാളികളുടെ മക്കളുടെ കല്യാണത്തിനൊക്കെയാണ് ഇവിടെ സാധനങ്ങൾ വാങ്ങുന്നത്. മാത്രമല്ല, ഒരു സൊസൈറ്റി എന്ന് പറയുമ്പോൾ ആ സൊസൈറ്റിയിലെ അതിന്റെ ബന്ധപ്പെട്ടവർ ഒരു ജനറൽ ബോഡി യോഗമോ മറ്റുള്ള കാര്യങ്ങളൊന്നും കൂടാതെ, ഡയറക്ടർ ബോർഡ് കൂടാതെ, ഒരു മുന്നറിയിപ്പില്ലാതെയാണ് ഈ തൊഴിലാളി സ്റ്റോർ അടച്ചിട്ടുള്ളത്. നമ്മൾ ഇന്നിപ്പോൾ രാവിലെ ഇന്ന് എന്റെ ഭാര്യ ഒരു എസ്റ്റേറ്റ് തൊഴിലാളിയാണ്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഈ ബുക്ക് എടുത്തിട്ട് ഞാൻ ഈ തൊഴിലാളി സ്റ്റോറിലേക്ക് വന്നതാണ്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവിടെ തൊഴിലാളി സ്റ്റോർ പൂട്ടിയിട്ട് ഒരാഴ്ചയാണ്. ഈ കർക്കിടക മാസത്തിലൊക്കെ ഇങ്ങനെ ഈ പൂട്ടിക്കഴിഞ്ഞിട്ട് പാവപ്പെട്ട തൊഴിലാളികൾ എവിടെ പോകും? ഈ എന്താണ് സൊസൈറ്റി, എന്താണ് ഈ സൊസൈറ്റി എന്ന് പറയുമ്പോൾ അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആരാ അതിനൊരു തീർപ്പ് കൽപ്പിച്ചിട്ട് അതിന് നല്ലൊരു തീരുമാനം എടുക്കണം. ഈ പാവപ്പെട്ട ഈ തോട്ടം മേഖലയിലുള്ള തൊഴിലാളികളെ ഇങ്ങനെ ഒരു ലാഭം 10% ലാഭം കൊടുക്കുന്നത് എവിടെ? അതും പോലുമില്ല. ഇതിന്റെ ലാഭവിഹിതം വേണ്ട, ഇതിന്റെ മുതൽ മുടക്ക് എവിടെ? ജനങ്ങൾക്ക് ചോദിക്കാൻ, തൊഴിലാളികൾക്ക് ചോദിക്കാൻ അവകാശമില്ലേ? ഇത് എത്രയും പെട്ടെന്ന് ജില്ലാ കളക്ടർ അതിന് വേണ്ട നടപടി സ്വീകരിച്ചില്ല. ആരാണ് അതിന്റെ പിന്നെ ഉദ്യോഗസ്ഥന്മാരാരാണ്, ഇതിന്റെ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആരാണ്? അത് സർക്കാർ അതിനെ ഇടപെട്ടിട്ട് മാത്രമല്ല, ഈ ചുണ്ടേൽ ടൗണിൽ ഇങ്ങനെ ഒരു തൊഴിലാളി സ്റ്റോർ ഇവിടെ ഉണ്ടായതിന്റെ കാരണമാണ് നമ്മുടെ ഈ നാട്ടിൽ ഈ ചുണ്ടേൽ ടൗണിൽ ഒരു മാവേലി സ്റ്റോർ പോലും അനുവദിച്ചിട്ടില്ല. ഇതിനു മുന്നേ ഒരു 3-4-5 വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഒരു മാവേലി സ്റ്റോറിന് വേണ്ടി ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു തൊഴിലാളി സ്റ്റോർ ഉണ്ടായത് കാരണം കുറച്ച് വില കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് ഇവിടെ മാവേലി സ്റ്റോറിന്റെ ആവശ്യമില്ല. അര കിലോ പഞ്ചസാര വാങ്ങണം 25 രൂപ മുടക്കിയിട്ട് വേണം നമ്മൾ വൈത്തിരി പോകണമെങ്കിൽ. അത്ര പോലും ഇവിടെ നാട്ടിലില്ല. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇത് സൊസൈറ്റി തൊഴിലാളി സ്റ്റോർ തുറക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കുക.
തൊഴിലാളി സ്റ്റോർ തുറക്കാത്തത് മൂലം വലിയ പ്രതിസന്ധിയിലാണ് തോട്ടം മേഖലയിലെ തൊഴിലാളികളും നാട്ടുകാരും. സ്ഥാപനം വീണ്ടും പഴയ രീതിയിൽ പ്രവർത്തിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. Gopika Odyoth, news 1, Chundale.